നമസ്തേ. 10 കൽപ്പനയിൽ ഒരു കൽപ്പന വ്യഭിചാരം ചെയ്യരുത് എന്നുള്ളതാണ്. വ്യഭിചാരം എന്ന് വെച്ചാൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഇപ്പോൾ ഒരു സ്ത്രീ ഒത്തിരി പുരുഷന്മാരുടെ കൂടെ ശയിക്കുന്നു. വേശ്യ എന്ന് പറയുന്നത് അതാണല്ലോ, ഒത്തിരി പുരുഷന്മാരുടെ കൂടെ ശയിക്കുന്നു. അപ്പോൾ അത് വ്യഭിചാരിണി, അവളെ വ്യഭിചാരിണി എന്നാണ് വിളിക്കുന്നത്. ഇപ്പോൾ ഈ പുറപ്പാട് പുസ്തകത്തിലാണ് ഇങ്ങനെ പറയണത്. പുറപ്പാട് പുസ്തകത്തിൻ്റെ 20-ാം അധ്യായത്തിലാണ് 10 കൽപ്പനയുള്ളത്. പക്ഷേ വ്യഭിചരിക്കരുത് എന്ന് പറയുന്ന ആൾ തന്നെ പുറപ്പാട് പുസ്തകം എന്ന് പറയുന്നത് ബൈബിളിൽ രണ്ടാമത്തെ പുസ്തകമാണ്. ബൈബിളിലെ അഞ്ചാമത്തെ പുസ്തകമുണ്ട്, നിയമാവർത്തന പുസ്തകം, ആവർത്തന പുസ്തകം, ഡൊയ്ട്രോണമി എന്ന് പറയും ഇംഗ്ലീഷിൽ. അതിൻ്റെ 24-ാം അധ്യായമുണ്ട്. അതിലെ 1, 2, 3 വാക്യങ്ങൾ നിങ്ങളൊന്ന് വായിക്കുക. അവിടെ പറയുന്നത്, if a man finds something indecent, ഒരു ഭർത്താവ് ഭാര്യയുടെ കയ്യിൽ എന്തെങ്കിലും ഒരു മോശമായിട്ടുള്ള കാര്യം, അതായത് ഇപ്പോൾ എല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ഒന്ന് ബെർപ്പ് ചെയ്യണത്, എന്നൊരു ശബ്ദം ഉണ്ടാക്കി, അപ്പോൾ അത് ഇൻഡീസെൻ്റ് അല്ലേ, ടേബിൾ മാനേഴ്സ് അല്ലല്ലോ, മതി. He can send her away. But അവൾക്കൊരു വിവാഹമോചന പത്രം എഴുതി കൊടുക്കണം. നീ ഇന്ന മാതിരി ഭക്ഷണം കഴിക്കണ സമയത്ത് നീ ഇൻഡീസെൻ്റായിട്ട് പെരുമാറിയതുകൊണ്ട് ഞാൻ നിന്നെ ഉപേക്ഷിക്കുന്നു, ഇനി നിനക്ക് എൻ്റെ കൂടെ സ്ഥാനമില്ല, ഗെറ്റ് ഔട്ട്. ഇത് പറയുന്ന ആരാണ്? യഹോവ, ക്രിസ്ത്യാനികളുടെ ദൈവം. അപ്പോൾ ഇത് ദൈവമാണോ പിശാചാണോ ഇങ്ങനെ പറയണമെങ്കിൽ? ഭാര്യ ഭർത്തൃ ബന്ധത്തിന് ഈ സോക്കോൾഡ് ദൈവം എന്ത് വില കൽപ്പിക്കുന്നുണ്ട്? ഇങ്ങനെ പറയുമ്പോൾ എന്തെങ്കിലും ഇൻഡീസെൻ്റ് ആയിട്ടുള്ള കാര്യം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ അടിച്ചു പുറത്താക്കാനാണ് പറയണത്. മനസ്സിലായോ? പിന്നെ പറയാൻ അതിൻ്റെ ബാക്കി, ആൻഡ് അതിനുശേഷം വിവാഹമോചനമായതിനു ശേഷം അവൾ വേറെ ആളുടെ കൂടെ, വേറെ ആൾക്ക് വേണമെങ്കിൽ അവളെ വിവാഹം കഴിക്കാം. എന്നിട്ട് അയാൾ അവളെ ഡിവോഴ്സ് ചെയ്തു. ഇതേപോലെ തന്നെ എന്തെങ്കിലും നിസ്സാര കാര്യത്തിന് നമ്മളെ ദൈവം അനുവദിച്ചിട്ടുണ്ട്. ദൈവം അനുവദിച്ചാൽ പിന്നെ എല്ലാം ഓക്കെ ഇല്ലേ? അപ്പോൾ അവളെ ചവിട്ടിപ്പുറത്താക്കി, പിന്നെയും ചവിട്ടിപ്പുറത്താക്കി. അങ്ങനെ അവളൊരു 3-4 പേരെടുത്ത് പോയി, ഒത്തിരി ആൾക്കാരുടെ അടുത്ത് പോയി. ഇവളാദ്യം വിവാഹമോചനം ചെയ്ത ആളുണ്ടല്ലോ, അയാൾക്ക് ഇവള് ഈ അയാൾക്ക് ഇവളെ കല്യാണം കഴിക്കാൻ പാടില്ല, തിരിച്ചെടുക്കാൻ പാടില്ല. മനസ്സിലായോ? ഇതാണ് യഹോവയുടെ നിയമം. അപ്പോൾ ഇവിടെ എന്താ സംഭവിക്കണം ശരിക്കും? ഒരു സ്ത്രീയെ ഒരാളുടെ കൂടെ ജീവിക്കും, എന്നിട്ട് വിവാഹമോചനം ചെയ്തിട്ട് വേറെ ആളുടെ ജീവിക്കും. അങ്ങനെ അവൾ ആ പട്ടണം മുഴുവനും ചുറ്റി സഞ്ചരിക്കും. അപ്പോൾ ഇത് തന്നെയല്ലേ വേശ്യാവൃത്തി? ഈ പത്രം ഇല്ല എന്നുള്ളൂ, പത്രം ഇല്ലെന്നുള്ളൂ, പക്ഷെ സംഭവം വേശ്യാവൃത്തി എന്ന് പറഞ്ഞാൽ ഇത് തന്നെ വേശ്യാവൃത്തി. അപ്പോൾ വ്യഭിചാരിണി മനുഷ്യരെ വ്യഭിചാരിണികളാക്കുന്ന മനുഷ്യ സ്ത്രീകളെ ഒരു നിയമം കൊടുക്കുന്നവൻ തന്നെയാണ് പറയുന്നത്, നിങ്ങൾ വ്യഭിചരിക്കരുത്, 10 കൽപ്പന. മനസ്സിലായോ? ഇത് നിങ്ങൾ മനസ്സിലാക്കണം. സനാതനധർമ്മത്തിൽ എൻ്റെ അപ്പം പറഞ്ഞ് കേട്ടിട്ടുള്ള എന്താ, എനിക്ക് അതിൻ്റെ റെഫറൻസ് ഒന്നും ചോദിച്ചാൽ എനിക്ക് പറയാൻ പറ്റില്ല. ഞാൻ അപ്പനെന്തെങ്കിലും പറയുന്നതിന് റെഫറൻസ് ഒന്നും ഞാൻ ചോദിക്കാറുമില്ല. അപ്പം പറഞ്ഞിട്ടുള്ളത് സനാതനധർമ്മത്തിൽ മാരേജ് എന്ന് വെച്ചാൽ ഒരു ഇറിവേഴ്സിബിൾ കോൺട്രാക്റ്റാണ്. വിവാഹമോചനം എന്ന് പറയുന്ന സംഭവമില്ല. മനസ്സിലായോ? എന്തെങ്കിലും ഇൻഡീസൻ്റ് ആയിട്ടുള്ള കണ്ടു കഴിഞ്ഞാൽ ഭാര്യനെ വിവാഹമോചന പത്രം കൊടുത്ത് അവളെ പുറത്താക്കുന്ന പരിപാടി സനാതനധർമ്മത്തിലില്ല. തമിഴിൽ പറയണത് കല്യാണം എൺപത് ആയിരം കാലത്ത് പയർ, അങ്ങനെയാണ് പറയണത്. അപ്പോൾ വിവാഹം എന്ന് പറഞ്ഞാൽ ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം അത് ഒരു പ്രാവശ്യം മാത്രമാണ്. അത് പിന്നെ മരണമാണ് വേർപ്പെടുത്തുന്നത്. മരണം വരെയും ഒരുമിച്ച് നിൽക്കണമെന്ന്. മരണം എന്തായാലും വേർപ്പെടുത്തുമല്ലോ. അപ്പോൾ സനാതനധർമ്മം തന്നെയാണ് ബൈബിളും പറയുന്നത് എന്ന് കള്ളസ്വാമിമാർ പറഞ്ഞു നടക്കുന്നുണ്ട്. മനസ്സിലായോ? ബൈബിളും സനാതനമൊക്കെ എല്ലാം ഒന്നേനെ, എല്ലാം ഒരേ കാര്യങ്ങൾ തന്നെയാണ് പറയണത് എന്ന് പറയുന്നവർ എത്ര ഒരു അജ്ഞാനമാണ് അവർ പരത്തുന്നത്. ആലോചിച്ച് നോക്ക്, എത്ര ആൾക്കാർ അവരുടെ വാക്കുകൾ വിശ്വസിച്ച് തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. കള്ളസ്വാമിമാർ ചെയ്യണ പണിയാണത്. എന്താ പറയുക ഭായി? അപ്പോൾ ഇത് നമ്മൾ മനസ്സിലാക്കണം. ശരിക്കും പറഞ്ഞാൽ ഈ ക്രിസ്ത്യാനികൾ ദൈവമെന്ന് വിചാരിച്ചിരിക്കുന്ന ആൾ അവരെ വഴിപ്പിഴപ്പിക്കുന്നവനാണ്. ശരിയായ വഴിയിൽ സഞ്ചരിക്കാൻ അവരെ പ്രാപ്തരാക്കുന്ന ആളല്ല. മറിച്ച് കള്ളക്കുറുക്കനെ പോലെ, അതായത് നിങ്ങൾ വ്യഭിചരിക്കൂ എന്ന് പറയുന്നില്ല, വ്യഭിചരിക്കരുത് എന്നാണ് പറയുന്നത്. ബട്ട് എന്നിട്ട് രഹസ്യത്തിൽ അത് ഫലത്തിൽ വ്യഭിചാരം തന്നെ. അതായത് വിവാഹമോചനം ചെയ്തോളൂ, വേറെ ആൾ കല്യാണം കഴിക്കട്ടെ, അയാൾ വിവാഹമോചനം ചെയ്തോളൂ, അടുത്ത ആൾ കല്യാണം കഴിക്കട്ടെ, മൂന്നാമത്തെ ആൾ, നാലാമത്തെ ആൾ. ഇതാണ് യഹൂദരുടെ ജീവിതം. അവരിപ്പോഴും അങ്ങനെ തന്നെയാണ്, യാതൊരു മാറ്റവും വന്നിട്ടില്ല അതിൻ്റെ അകത്തുനിന്ന്. മനസ്സിലായോ?
പിന്നെ യേശുവിന്റെ കാലത്ത് യേശു ഒരു സ്ത്രീയെ പരിചയപ്പെടുന്നുണ്ടല്ലോ, ജേക്കബ്സ് വെൽ, ആ കഥയില്ലേ, യാക്കോബിന്റെ കിണർ. അവിടെ ഒരു സ്ത്രീയെ പരിചയപ്പെടുന്നുണ്ടല്ലോ. നിനക്ക് 5 ഭർത്താക്കന്മാരുണ്ടായിരുന്നു, ഇപ്പോഴുള്ളവൻ നിന്റെ ഭർത്താവല്ല. അതിന്റെ അർത്ഥം എന്താണ്? ഇവളിതേപോലെ ഒരാൾ ഡൈവേഴ്സ് ചെയ്ത്, ഒരാൾ ഡൈവേഴ്സ് ചെയ്ത്, 5 പ്രാവശ്യം ഡൈവേഴ്സ് ചെയ്തു എന്നല്ല എന്റെ അർത്ഥം, 4 പ്രാവശ്യം ഡൈവേഴ്സ് ചെയ്തു എന്നല്ല എന്റെ അർത്ഥം. ഇപ്പോഴുള്ളവൻ എന്ന് പറയുമ്പോൾ 5 പ്രാവശ്യം ഡൈവേഴ്സായി. അപ്പോൾ അവൾ ഓൾറെഡി 6 പുരുഷന്മാരായി കഴിഞ്ഞു. 2000 വർഷം മുമ്പുള്ള യഹൂദരുടെ ജീവിതമാണ്. അപ്പോൾ ഇന്നവരെ ഏത് വിധത്തിലായിരിക്കും ജീവിക്കണത്? ആലോചിച്ച് നോക്ക്. ഇതാണ് ഞാൻ പറയണത്. ഈ സെമിറ്റിക് മതം എന്ന് പറഞ്ഞാൽ മനുഷ്യനെ നന്നാക്കാനുള്ളതല്ല, മനുഷ്യൻ നരകത്തിൽ ചെന്നെത്തണം. മരിച്ചു കഴിഞ്ഞാൽ മനുഷ്യന്മാർ നരകത്തിലെത്തണം. അതിനുള്ള പരിപാടികളാണ് ഈ സെമിറ്റിക് മതങ്ങളിലുള്ളത്. അല്ലാണ്ട് മനുഷ്യനെ നന്നാക്കാനായിട്ടുള്ള, സത്യം പറഞ്ഞാൽ ഈ റിലിജ്യൻ എന്ന് പറഞ്ഞാൽ എന്റെ അപ്പം പറഞ്ഞു കേട്ടിട്ടില്ലേ, the pursuit of the perfection of goodness. Perfection of goodness എന്ന് പറയുന്നതാണ് ഗോഡ്. അത് മെറിയം വെബ്സ്റ്റർ പറയുന്നുണ്ട്, a being that is perfect in goodness. അപ്പോൾ പെർഫെക്ഷൻ ഓഫ് ഗുഡ്നെസ് എന്ന് പറഞ്ഞാൽ ഗോഡാണ്. Pursuit of the perfection of goodness എന്ന് പറയുമ്പോൾ ഗോഡിനെ പോലെ ആകാനായിട്ട് ഗോഡിനെ എന്റെ പാത പിന്തുടരലാണ്. അതാണ് മതം, റിലിജിയന്റെ വാക്കിന്റെ ഡെഫിനിഷൻ അതാണ്. മനസ്സിലായോ? പക്ഷേ ആ ഡെഫിനിഷന്റെ പരിധിയിൽ സെമിറ്റിക് മതങ്ങൾ വരുന്നില്ല. കാരണം അവർ ഈ എല്ലാ 3 മതങ്ങളെടുത്തു, എല്ലാത്തിലും ഡൈവേഴ്സ് ഉണ്ട്. പിന്നെ യേശു പറഞ്ഞു, പഴയ നിയമത്തിൽ ഒന്നും ഞാൻ തിരുത്തത്തില്ല, ഞാൻ വന്നിരിക്കുന്നത് പഴയ നിയമം തിരുത്താനാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. Do not think that I have come to do away with the law of Moses. അപ്പോൾ എന്താ പറയണത്? മോസസിന്റെ നിയമം ഞാൻ തിരുത്താൻ വന്നതാണെന്ന് നിങ്ങൾ കരുതരുത്. എന്ത് കള്ളനാണെന്നറിയോ? ഈ ഒരു ഒറ്റ ഡയലോഗിൽ തന്നെ യേശു കള്ളനാണെന്ന് ഞാൻ പ്രൂവ് ചെയ്ത് തരട്ടെ, നിസ്സാരമായിട്ട് പ്രൂവ് ചെയ്ത് തരട്ടെ. കാരണം യേശു പറഞ്ഞെന്താണ്? Do not think that I have come to do away with the law of Moses. മോസസിന്റെ നിയമം, ഇത് മോസസിന്റെ നിയമമാണ്. മോസസ് നിയമം കൊടുക്കാൻ മോസസ് ആരാ? മോസസ് വെറും ഒരു കൊലയാളി. ഒരു ഈജിപ്ഷ്യനെ കൊന്നിട്ട് ഫറവോന് കാര്യം മനസ്സിലായി മോസസാണ് കൊന്നതെന്ന്. അപ്പോൾ നാടും വിട്ട് ഓടിയ ഒരു സുകുമാരക്കുറുപ്പ്. അന്തക്കാലത്തെ 3500 വർഷം മുമ്പുണ്ടായിരുന്ന ഒരു സുകുമാരക്കുറുപ്പാണ് മോസസ്. അവനാരാണ് ഈ വ്യഭിചരിക്കരുത് മോഷ്ടിക്കരുതെന്നൊക്കെ പറയാൻ മോസസ് ആരാ?
അപ്പോൾ ഇത് മോസസിന്റെ നിയമമല്ല, ഇത് യഹോവയുടെ നിയമമാണ്. 10 കൽപ്പനകൾ മോസസിന് യഹോവ നൽകണേ, അല്ലാണ്ട് മോസസ് എഴുതണ നിയമമല്ല. പക്ഷേ യഹോവയുടെ നിയമങ്ങൾ, do not think that I have come to do away with the law of Jehovah എന്നാണ് പറയേണ്ടത്. പക്ഷേ the law of Moses എന്നാണ് പറയുന്നത്. തെറ്റിദ്ധരിപ്പിക്കണത്. മനസ്സിലായോ? കള്ളമാണ് അവിടെ പറയുന്നത് യേശു. ദൈവപുത്രൻ എന്ന് പറഞ്ഞിട്ട് എന്തിനാ കള്ളം പറയണം? അപ്പോൾ I tell you the truth, heaven and earth may pass away, but not a single word, a single, not even a pen stroke, ഒരു കുത്ത കോമയോ പോലും പഴയ നിയമത്തിൽ നിന്ന് മാറ്റപ്പെടുകയില്ല എന്ന് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു എന്ന് യേശു പറയുന്നുണ്ട്. മത്തായിയുടെ പുസ്തകം 5-ാം അധ്യായം 17, 18 വാക്യങ്ങളിൽ. മനസ്സിലായോ? എന്നിട്ടാണ് യേശു പറയണത് ഡൈവോഴ്സിന്റെ നിയമം പറയണത്. എല്ലാം മാറ്റി മറിക്കും. അതായത് യേശു പറയണത് എങ്ങനെയാണ്? അത് I think ഇതേ ചാപ്റ്ററിൽ തന്നെ, മത്തായിയുടെ പുസ്തകം 5-ാം അധ്യായത്തിൽ തന്നെ ഒരു 33-ാമത്തെ വാക്യമാണെന്ന് തോന്നുന്നു. അവിടെ പോയി നോക്കിക്കോളൂ. അവിടെ പറയുന്നത് പുരുഷ സംഗമം, അതായത് വേറെ ആളുടെ കൂടെ പോയി കിടക്കൽ, ശയിക്കൽ, സെക്സ് ചെയ്യൽ, ആ ഒരു കാരണത്താലല്ലാതെ മറ്റൊരു കാരണം കൊണ്ടും ഡൈവോഴ്സ് ചെയ്യാൻ പാടില്ല എന്നാണ് യേശു പറയണത്. പക്ഷേ യേശുവിന്റെ അപ്പൻ യഹോവ പറഞ്ഞത് അങ്ങനെയല്ല. യഹോവ പറഞ്ഞത് if a man find something indecent, എന്തെങ്കിലും ഒരു മോശം കാരണം, അത് മതി. യേശു ആദ്യം പറഞ്ഞതാണ് മത്തായിയുടെ പുസ്തകം 5-ാം അധ്യായം 17-ാം വാക്യത്തിൽ എന്താ പറഞ്ഞത്? Do not think that I have come to do away with the law of Moses. അതിൽ തന്നെ അതിന്റെ അകത്ത് തന്നെ ഒരു ലൈ ഉണ്ട്. അതായത് ഒരൊറ്റ സെൻറ്റൻസിൽ മൾട്ടിപ്പിൾ ലൈസ്. അപ്പോൾ ഇവൻ ഡെവിളല്ലേ, ഡെവിളല്ലേ? ഡെവിളിന് മാത്രമേ ഇത്രയേറെ നുണകൾ വളരെ ചുരുക്ക സമയം കൊണ്ട് പറയാൻ പറ്റുള്ളൂ. എന്നിട്ട് അതിന്റെ കുറച്ചങ്ങോട്ട് പോയി 17-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, 33-ാം വാക്യത്തിൽ തന്നെ ഇതൊക്കെ തകിടം മറിച്ച് വെറും 16 വാക്യം കഴിഞ്ഞപ്പോഴേക്കും നേരത്തെ പറഞ്ഞത് ലൈ ആണെന്ന് യേശു തന്നെ തെളിയിച്ചു. അതായത് ഞാൻ വന്നിരിക്കുന്നത് നിയമം മാറ്റിമറിക്കാനല്ല, ഒരു പെൻ സ്ട്രോക്ക് പോലും മാറ്റൂല എന്ന് പറഞ്ഞിട്ട് അപ്പാടെ മാറ്റി. ഒന്നാമത്തെ കാര്യം, യേശുവിന്റെ അപ്പം പറയുന്ന നിയമപ്രകാരം എന്ത് കാരണത്തിനും നമുക്കൊരു സ്ത്രീയെ, നമ്മുടെ ഭാര്യയെ, നമ്മുടെ കുഞ്ഞുങ്ങളുടെ അമ്മയെ, അതും കൂടി മനസ്സിലാക്കണേ, ചവിട്ടി പുറത്താക്കാം എന്നാണ് പറയണത്. മനസ്സിലായോ? ഡൈവേഴ്സ് ചെയ്യാന്നാണ് പറയണത്. പക്ഷേ യേശു പറയണത് ഒരൊറ്റ കാരണം മാത്രം, അതായത് അവൾ വേറൊരു കൂടെ പോയി കിടന്നാൽ ആ കാരണം മാത്രം. നിങ്ങൾക്ക് മനുസ്മൃതി അറിയോ? മനുസ്മൃതിയിൽ പറയുന്നത് എന്താ അറിയോ? സ്ത്രീ പോയിട്ട് വേറെ ആളുടെ കൂടെ കിടന്നാലും അവളെ ഡൈവേഴ്സ് ചെയ്യാൻ പാടില്ല, അവളെ പറഞ്ഞ് മനസ്സിലാക്കി തിരിച്ചു കൊണ്ടുവരണം എന്നാണ് പറയുന്നത്. മനസ്സിലായോ? അതാണ് അപ്പം പറഞ്ഞത്. ആക്ച്വലി ഏത് മാരേജ് എന്ന് വെച്ചാൽ ഇറിവേഴ്സിബിൾ കോൺട്രാക്റ്റ് ആണെന്ന് പറഞ്ഞാൽ അതുകൊണ്ടാണ്. മനസ്സിലായോ? അപ്പോൾ മനുസ്മൃതി പിന്നീട് ഞാൻ വായിക്കണേ. അപ്പോൾ ഇങ്ങനെയാണ് കാര്യങ്ങളുടെ കിടപ്പ്. യേശു പറയുന്നതും പ്രവർത്തിക്കുന്നതും യാതൊരു ബന്ധവുമില്ല, ടോട്ടൽ കോൺട്രഡിക്ഷനാണ്. ആദ്യം പറയും ഞാൻ ഒരു വാക്ക് പോലും മാറ്റില്ല, ഒരു പെൻ സ്ട്രോക്ക് പോലും കുത്തും കോമ പോലും മാറ്റൂല എന്ന് പറയും. എന്നിട്ട് എന്ത് കാര്യത്തിന് വേണമെങ്കിലും ഭാര്യയെ ഡിവോഴ്സ് ചെയ്യാമെന്ന് യേശുവിൻ്റെ അപ്പം പറഞ്ഞപ്പോൾ യേശു പറഞ്ഞ ഒരൊറ്റ കാര്യത്തിന് മാത്രം, അത് അവൾ വേറെ ആളുടെ കൊണ്ടും കൂടി സെക്സ് ചെയ്താൽ മാത്രം അവളെ ഡൈവോഴ്സ് ചെയ്യാം. ഇനി ഡൈവോഴ്സ് ചെയ്ത ഒരു സ്ത്രീനെ ഒരാൾ വിവാഹം കഴിച്ചാൽ that is also a sin, അതും പാപമാണ്. പക്ഷേ യേശുവിൻ്റെ അപ്പൻ്റെ ഡയലോഗ് പ്രകാരം അത് പാപമല്ല. ആ വിവാഹം കഴിക്കാം, ആ സ്ത്രീക്ക് വേറെ വിവാഹം കഴിക്കാം, അവളെ വീണ്ടും ഡൈവേഴ്സ് ചെയ്താൽ വീണ്ടും വിവാഹം കഴിക്കാം, വീണ്ടും ഡൈവേഴ്സ് ചെയ്താൽ എൻഡ്ലെസ് ടൈംസ്, എത്ര തവണ വേണമെങ്കിലും അവൾക്ക് വീണ്ടും വീണ്ടും വിവാഹം കഴിക്കാം. അതാണ് ഞാൻ പറഞ്ഞത്, ഇത് പിശാചിൻ്റെ സ്ത്രീകളെ വേശ്യകളാക്കാനുള്ള തന്ത്രമാണ് ഇവിടെ കാണേണ്ടത്. നമ്മൾ ഡൈവേഴ്സ് എന്ന് പറയുന്ന വാക്കതാണ്, സ്ത്രീയെ വേശ്യയാക്കാനുള്ള പിശാച് കണ്ടുപിടിച്ച തന്ത്രമാണത്. അത് ഈ ഡോയ്ട്രോണമി എന്ന് പറയുന്ന പുസ്തകം, ഈ നിയമാവർത്തന പുസ്തകം, അതിലാണ് ഇതാദ്യമായിട്ട് 3500 വർഷം മുമ്പ് മനുഷ്യർക്ക് അങ്ങനെ ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. ഭാര്യ എന്ന് വെച്ചാൽ കുട്ടികളുടെ അമ്മയല്ലേ, എങ്ങനെ ചവിട്ടി പുറത്താക്കും? അപ്പോൾ അങ്ങനെയായിരുന്നു മനുഷ്യർ ജീവിച്ചിരുന്നത്. അങ്ങനെ നല്ലപോലെ ജീവിച്ചിരുന്ന മനുഷ്യരെ വഴിപിഴപ്പിക്കുന്ന ആളാണ് ബൈബിൾ ദൈവം. അപ്പോൾ അത് ദൈവമല്ല, അത് പിശാചാണ്. മനസ്സിലായോ? അപ്പോൾ യേശുവിൻ്റെ അപ്പൻ്റെ ഡയലോഗ് അനുസരിച്ച് വിവാഹമോചിതയായ സ്ത്രീക്ക് വീണ്ടും വിവാഹം കഴിക്കാം, അവൾ വീണ്ടും വിവാഹമോചിതയാവാം, വീണ്ടും വിവാഹം കഴിക്കാം, വീണ്ടും വിവാഹമോചനം നടത്താം, ഇങ്ങനെ കഴിച്ചുകൊണ്ടേയിരിക്കാം. പക്ഷേ യേശു പറയുന്നത് ഞാൻ വന്നിരിക്കുന്നത് ഇതിലൊരു പുള്ളി ഒരു കുത്തു കോമ പോലും മാറ്റാനല്ല എന്ന് പറഞ്ഞിട്ട് യേശു പറയണ ഒരൊറ്റ കാരണം കൊണ്ട് മാത്രമേ വിവാഹമോചനം നടത്താനും പാടുള്ളൂ. മാത്രമല്ല വിവാഹമോചനം നടത്തിയ സ്ത്രീ പിന്നെ വീണ്ടും വിവാഹം കഴിക്കാൻ പാടില്ല. ഇതുകൊണ്ടാണ് യേശു ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത് കൊണ്ടാണ് കത്തോലിക്ക സഭയിൽ ഒരിക്കൽ മാത്രം അവരെ പള്ളിയിൽ കെട്ടാൻ സമ്മതിക്കുള്ളൂ. രണ്ടാമത്തെ പ്രാവശ്യം അതേ പെണ്ണിനെ കെട്ടാൻ വന്നാൽ പറ്റില്ലെന്ന് പറയും. കാരണം യേശു ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അവൾ വീണ്ടും കല്യാണം കഴിക്കാൻ പാടില്ലെന്ന്. പക്ഷേ അതൊക്കെ ഇപ്പം മാറി വരുന്നുണ്ട് കേട്ടോ. കാശ് കൊടുത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നടക്കും, എല്ലാം നടക്കും.
എനിവേയ്സ്, അപ്പോൾ ഇതാണ് യേശുവും യേശുവിന്റെ അപ്പനും. യേശു പറയുന്നത് യേശുവും യേശുവിന്റെ അപ്പനും ഒരൊറ്റ ആൾ തന്നെയാണ്. I and my father are one എന്നാണ് പറയുന്നത്. അത് മാത്രമോ, I am in the Father, the Father is in me, those who have seen me have seen my Father. ഇതൊക്കെ പറഞ്ഞിട്ട് യേശുവിന്റെ അപ്പം പറഞ്ഞ നിയമം പാടെ മാറ്റി യേശു. മനസ്സിലായോ? അതെന്തിനാണ്? എന്തിനാണ് നിയമം മാറ്റിയത്? നിയമം മാറ്റിയത് കൊണ്ടാണ് ക്രിസ്തു മതം എന്ന് പറഞ്ഞൊരു റിലീജിയൻ ഉണ്ടായത്, ഒരു മതം ഉണ്ടായത്, ഒരു കൂട്ടരുണ്ടായത്. അങ്ങനെ രണ്ട് കൂട്ടരുണ്ടായാലല്ലേ തമ്മിൽ തല്ലാൻ പറ്റുള്ളൂ. രണ്ട് കൈ അടിച്ചാലല്ലേ ശബ്ദം വരുള്ളൂ. ഒരു കൈ അടിച്ചാൽ എങ്ങനെ ശബ്ദം വരും? അതൊക്കെ പിശാചിന്റെ കണ്ണിങ്നെസ്സാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ബൈബിളിലുള്ളത്, ബൈബിളിൽ ഉറങ്ങുന്നത് പിശാചാണ്. ഖുറാനിൽ ഉറങ്ങുന്നത് പിശാചാണ്. മനസ്സിലായോ? ഇത് ലോകം ഇത് മനസ്സിലാക്കണം. അല്ലാണ്ട് ഇവിടെ ഒരു മാറ്റം ഉണ്ടാകാൻ പോണില്ല ഭായി, ഒരു മാറ്റം ഉണ്ടാകാൻ പോണില്ല. ഇപ്പോൾ ഒരു മഹാരോഗം, അതിനൊത്തിരി സിംറ്റംസ് ഉണ്ടാവാം. നമ്മൾ ഈ സിംറ്റംസിനെ കുറിച്ച് ഇങ്ങനെ അതിനെ ട്രീറ്റ് ചെയ്യാൻ നോക്കിയാൽ ആ സിംറ്റംസ് എന്താ പറയുക, ടെമ്പററി ആയിട്ട് അത് മാറും. പക്ഷെ അത് വീണ്ടും വരും. മനസ്സിലായോ? ഒടുക്കം ശരിക്കുള്ള രോഗനിർണയം ചെയ്ത് രോഗത്തിനുള്ള ചികിത്സ നൽകിയില്ലെങ്കിൽ രോഗം മൂർച്ഛിച്ച് രോഗി മരിക്കും. അങ്ങനെ അങ്ങോട്ടുള്ള പോക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മനുഷ്യന്മാരെല്ലാവരും ഡിവൈഡഡാണ്. ഇപ്പോൾ മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികളെ കണ്ടുകൂടാ, ക്രിസ്ത്യാനികൾ മുസ്ലിങ്ങളെ കണ്ടുകൂടാ, ആകെ പ്രശ്നം. ഇവിടെ നമ്മുടെ കേരളത്തിൽ തന്നെ നോക്കൂ, ഒരു വശത്ത് സുഡാപ്പികൾ, ഒരു വശത്ത് സംഘികൾ. സംഘികളും സുഡാപ്പികളും തമ്മിൽ ഭയങ്കര വിദ്വേഷമാണ്. മനസ്സിലായോ? എന്താ പറയുക ഭായി? അപ്പോൾ ഇതിന്റെയൊക്കെ മൂല കാരണമെന്ന് പറഞ്ഞതിൽ നസ്രായനായ യേശുവാണ്. അവനാണ് കണ്ണിങ്നെസ്സിന്റെ ഉസ്താദാണ് അവൻ. പക്ഷെ നമ്മളതൊക്കെ മനസ്സിലാക്കുന്നുണ്ടല്ലോ. അത് മനസ്സിലാക്കി അത് നിങ്ങളെ മനസ്സിലാക്കി തരാനും ശ്രമിക്കണേ. എന്തെങ്കിലും മനസ്സിലാകാത്തതുണ്ടെങ്കിൽ ചോദിക്കുക, അതിന് മറുപടി പറയാൻ എനിക്ക് സന്തോഷമേ ഉള്ളൂ. നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്. ജയ് ശ്രീറാം.